ഒരു ചായക്ക് കാണില്ലടാ.
അപ്പോൾ അസ്സലാമു അലൈക്കും ചങ്ങായിമാരെ, ഇന്ന് ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളെ ചങ്ങായിയാണ്,
ഏ ദുബായിൽ ചൂട് കൂടി ഗൈസ്,
ചൂട് കൂടി ഗൈസ്.
ചൂട് കൂടി.
ബഷീർ എന്നാണ് പേര്.
രാവിലെ രാവിലെ അഞ്ച് ഡിഗ്രി, ഉച്ചക്ക് ഭയങ്കര ചൂടും.
ഭയങ്കര ആക്ടിങ് ആണെന്ന് അവൻ്റെ വിചാരം.
രാവിലെ
എനിക്ക് വട്ടാണ് ഗൈസ്.
വട്ടോ വട്ട് നല്ല വളാണ്.
ഇത് നമ്മളെ അലിയാണ്.
പള്ളി പോയിട്ട്
അലി ഇങ്ങനെ വണ്ടിയിൽ നിന്ന് മുസലെടുക്കാൻ വേണ്ടി പോയിരുന്നു.
എന്താക്കും?
തല തിരുന്നവൻ.
അപ്പോൾ ഓനെ പറ്റി കുറ്റം പറയണ പണി അവനക്ക്.
വണ്ടിയുടെ ചിഹ്നം കണ്ടോ? പുലി.
എവിടെ? Oh my God.
അപ്പോൾ ഞാൻ ഒതു എടുത്തിട്ടില്ല.
വാശോ.
അപ്പോൾ ഞാൻ വേഗം അവൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് ഒതു എടുക്കാൻ വേണ്ടി പോയി. ജസ്റ്റ് കട്ടായി പോയി അവിടുന്ന്. അപ്പോൾ ഞാൻ ഒതു എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ റൂമിൽ പോയിട്ട് പെട്ടെന്ന് ഒതു എടുത്തിട്ട് വന്ന്, അപ്പോൾ അവരപ്പത്തിന് വണ്ടി എടുത്ത് അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ അങ്ങോട്ടേക്ക് നടന്നിങ്ങനെ പോയിരുന്നു. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഫേസൊക്കെ ഒന്ന് റെഡിയാക്കി ക്യാമറയെ നോക്കിയിട്ട് ജസ്റ്റ് അപ്പം ഉണ്ട് എൻ്റെ മുന്നിൽ കൂടെ എന്ന് പറഞ്ഞൊരു വണ്ടി വെക്കണം. ഞാൻ പേടിച്ചു എൻ്റെ പൊന്നോ. അതാ വരുന്നത് ഞങ്ങളെ ചെങ്ങായിമാർ. അതിവിടെ നമ്മൾ അച്ചുണ്ട്, ബഷീറുണ്ട്, അഫ് അലിയുണ്ട്, പിന്നെ നമ്മളെ ഇസാഖ്.
പള്ളി ട്രിപ്പ്, പള്ളി ട്രിപ്പ്. ഏ
ചെങ്ങായിമാരെ നിങ്ങൾക്കറിയാലോ, നമ്മൾ കൂട്ടം കൂടി കഴിഞ്ഞാൽ ഓരോന്ന് പറയണമെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ ഓരോന്ന് സംസാരിച്ച് ചില്ലാക്കി വൈബാക്കി പള്ളിയിലേക്ക് ഇങ്ങനെ പോവാണ്.
ബൈക്ക് വെക്കും.
തൊട്ടടുത്ത് തന്നെ പള്ളി. അവിടെ ഞങ്ങൾ മുസലൊക്കെ വിരിച്ച് ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് കുത്തുബ തുടങ്ങി. ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞാൽ നേരെ തൊട്ടപ്പുറത്ത് ഒരു പട്ടാണി ഹോട്ടലുണ്ട്, നല്ല അടിപൊളി ചോറാണ്. അവിടുന്ന് ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങി, നല്ല അടിപൊളി മട്ടൻ ബിരിയാണി വാങ്ങിയിട്ട്, പുലാവാണ്, മട്ടൻ പുലാവ് വാങ്ങിയിട്ട് ഞങ്ങൾ ഞങ്ങളെ ഫ്രണ്ട്സ് ഉണ്ട് വേറെ, അഷ്റഫും പിന്നെ നമ്മളെ സലീം കെ ഉണ്ട്. അവർ വേറെ പള്ളിയിലാണ് പോയത്. അപ്പോൾ അവർ തിരിച്ച് വന്നിട്ട് റൂമിൽ എല്ലാം സെറ്റാക്കി ഇരിക്കാമെന്ന് പറഞ്ഞ്. സംഭവം നൈസാണ്. ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര എക്സ്പ്രഷനാണ്. ഫുഡൊക്കെ പുറത്തുനിന്ന് വാങ്ങി എല്ലാവരും കൂടെ കൂട്ടം കൂടി ഇരുന്ന് കഴിക്കുക, ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ എൻജോയ് ചെയ്ത് കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു സന്തോഷം തരുന്നൊരു സംഭവമാണ്. പള്ളിയിൽ നിന്ന് വരുന്ന മുന്നേ ഞങ്ങൾക്ക് പ്ലാൻ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ കുറച്ച് കൂടി. അപ്പോൾ ഞങ്ങൾ കൂടുതൽ ഫുഡ് ക്വാണ്ടിറ്റിയിൽ വാങ്ങി.
ഫുള്ളായിട്ട് എടുത്തോ.
ഇങ്ങനെ പറയും ഗൈസ്, ഉച്ചക്കുള്ള ഫുഡ് കഴിച്ചു.
ഗൈസ്, ഞങ്ങളിതാ ഇന്ന് ഉച്ചക്കുള്ള ഫുഡായിട്ട് പോവാണ് ഗൈസ്. ഞങ്ങളിതാ എത്തിയിരിക്കാണ് ഗൈസ്.
അജ്മൽ ഏതോ പെണ്ണിനെ ആലോചിച്ചിട്ട് മൂപ്പരുടെ കല്യാണാണ്.
അവിടെ രണ്ട് ടീം കാത്തിരിക്കുന്നു ഗൈസ്.
ബഷീറിനെ പങ്കൊക്കെ വേണ്ടിട്ട് നമ്മളന്ന് പാട്ടെല്ലാം പാടിയില്ലേ, ഓർമ്മയില്ലേ?
അല്ലോ, നമ്മളന്ന് ഇറങ്ങിയ പാട്ട് വേറെ ലെവല് പാട്ടിന് മോനെ.
അതന്നാ ഏടുന്ന പാടി അൽ കുതിരയെ പോയി പാടിയത്.
അൽക്കുതിരെ പോയി പാടിയ പാട്ട്. അന്നേരം എനിക്കൊരു ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് വാ.
അന്ന് അ- അന്ന് അന്നെത്ര പ്രാവശ്യം ഇങ്ങനെ വിളിച്ചിരിക്കുന്ന ബഷീറെ, ഓളെ ഓളെ പ്യാപ്പിള്ള വേറെ അറിയണ്ടിട്ട്
എത്ര പ്രാവശ്യം ആണ്.
ഒരു രക്ഷയില്ല, ഞാൻ കിട്ടുന്നേ ഇല്ല. അപ്പൊ ഇങ്ങ ഏതോ മോ- കാട്ടിലോ മൂട്ടിലായിട്ടാന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ആള് ഒഴിവാക്കി കഴിഞ്ഞതാ.
അങ്ങനെ വണ്ടിയത്തെ സൊറ പറയലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം റൂമിലേക്ക് പോവാണ്. അപ്പോൾ അസർഫ് ഇങ്ങനെ അവിടെ വെയിറ്റ് ആക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഫുഡ് പൈച്ചീട്ട് പോയാന്ന് അസർഫിൻ്റെ ഡയലോഗ് അപ്പോൾ പൈച്ചീട്ട് പോയാടെ വേഗം വാടാന്നറിയാം, എപ്പോഴും അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങി നേരെ ഓൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണേ. ബഷീർ ബൈക്കിന്ന് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. രണ്ടാൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. റൂമിലേക്ക് ഇങ്ങനെ കയറി മൂപ്പരൊക്കെ സലാഡും കാര്യങ്ങളൊക്കെ മൂപ്പര് സെറ്റാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. ഇല്ലാന്നുണ്ടെങ്കിൽ കൊല്ലും ഓനെ. മൂപ്പരെ മുട്ട കണ്ടില്ലേ നിങ്ങള്? മിഞ്ഞാന്ന് മുട്ട പഠിച്ചാ തണുപ്പല്ലേടാന്ന് പറഞ്ഞിട്ട് സലീംക്ക് അത് കിടക്കുന്നത്. അങ്ങനെ അജ്മല് ഫുഡ് താഴെ ഇങ്ങനെ തട്ടിക്കൊണ്ട് നിൽക്കുക. നല്ല ചൂട് ചോറ്, നല്ല മട്ടൻ പുലാവാണ്, നല്ല ടേസ്റ്റാണ് അവിടുത്തെ ചോറ് ഫുള്ളും. അങ്ങനെ ഞങ്ങളെല്ലാവരും ഓരോ പൊതിയെടുത്ത് നാല് പുലാവ്, ഓരോന്നിന് പത്ത് റുപ്യ, പത്ത് ദിർഹംസാ. നല്ല ക്വാണ്ടിറ്റി, നല്ല അടിപൊളി മട്ടന്, നല്ല ടേസ്റ്റാണ്. അവർക്ക് എങ്ങനെ ഇത്ര മുതലാവണമെന്ന് ഞങ്ങൾക്ക് അറിയണില്ല. അതായത് ഒരു ഒരു ചോറിൻ്റെ പൊതിയിൽ നാലാൾക്ക് കഴിക്കാം ഒരു ചോറിൻ്റെ പൊതി. അങ്ങനെ ഫസ്റ്റ് തന്നെ സലീംക്ക് ഉദ്ഘാടനം കഴിച്ച് ഫുഡൊക്കെ കഴിച്ച്. ഇതൊരു നല്ല ഒരു എന്താ പറയുക, നല്ലൊരു സ്നേഹം നിറഞ്ഞൊരു ഫുഡ് കഴിപ്പാണ്. ചുമക്കെ കഴിഞ്ഞാൽ നല്ല അടിപൊളിയിൽ ഫുഡൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്ന് കഴിക്കണം. ഞങ്ങളെപ്പോഴുള്ള പൂതിയാണ്, ഞങ്ങളെപ്പോഴും അങ്ങനെ തന്നെ കഴിക്കലും.
ഇത് പത്തിന്റെ.
അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് കാണാം. അസ്സലാമു അലൈക്കും.